ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് റവ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായി ഒരു പാനിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും. ഇനി ഇതിലോട്ട് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കരുത്. അല്ല, നിങ്ങൾ ഫ്ലെയിം ഓണാക്കിയതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ആദ്യം വെള്ളം ചേർത്ത് കൊടുക്കുക, പിന്നീട് നെയ്യ് ചേർത്ത് കൊടുക്കാവൂട്ടോ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് അര കപ്പ് പഞ്ചസാരയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലോട്ട് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു കപ്പ് റവയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഇതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് ഇതിലുള്ള വെള്ളമെല്ലാം വറ്റി ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ സെറ്റായി വരും. അതുവരെ നമ്മൾ നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇതാ വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ ആയി വരുന്നുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും വിട്ടുവരുന്നത് വരെ നല്ല രീതിയിൽ മറിച്ചും തിരിച്ചും ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇതിലെ വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ലതുപോലെ പാനിൽ നിന്നെല്ലാം വിട്ടുവരും. അതുവരെ നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് നമ്മൾ ചെയ്തെടുക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ ഇതെല്ലാം നല്ലതുപോലെ പാനിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഈ മാവ് ചെറിയ ചൂടോടുകൂടെ തന്നെ നല്ല രീതിയിൽ കുഴച്ചു കൊടുത്തതിന് ശേഷം ഓരോരോ ഉരുളകളായി നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ നീളത്തിലാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇത് റൗണ്ട് ഷേപ്പിലോ ഏത് രീതിയിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുട്ടിയെടുക്കാം. ഇതേപോലെ ഞാൻ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കുഴച്ചു കൊടുത്താൽ മാത്രമേ ഇതാ കറക്റ്റ് പരുവത്തിനായി കിട്ടുകയുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം ഉരുട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് തന്നെയായാലും ചേർത്ത് കൊടുത്ത് അത് നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം മാത്രം ഓരോന്നായി നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്.
എണ്ണ നല്ലതുപോലെ തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ആക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതാ ഈ എണ്ണയിലോട്ട് ഞാൻ എല്ലാതും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കി മറിക്കരുത് കേട്ടോ, അപ്പോൾ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതിങ്ങനെയൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചാൽ വൈകുന്നേരം ചായയോടൊപ്പവും സ്കൂൾ വിട്ടുവരുന്ന കുട്ടികൾക്കുമെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സിമ്പിൾ റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. ഇതിൽ നെയ്യ് ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇപ്പോൾ ഇതാ ഇതിലോട്ട് ഞാൻ എല്ലാതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മെല്ലെ ഓരോന്നായി മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു പുറമെല്ലാം നല്ലതുപോലെ തന്നെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കുന്ന വീഡിയോ എന്നിൽ നിന്ന് മിസ്സായി പോയിട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഇതിൽ കാണിക്കാത്തത്. അപ്പോൾ ഇതാ ഇത് നല്ല കറക്റ്റായിട്ട് തന്നെ എനിക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളും നല്ല ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. feedback അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി പിന്നീട്.